Kasaragod കുമ്പളങ്ങിയിലെ കലോത്സവ കഥ. നമസ്കാരം. കാസർഗോഡ് നിന്ന് ഒരു നാടിന്റെ അതിരുകൾ ഭേദിച്ച് ലോകമെമ്പാടും ചർച്ചാവിഷയമായ ഒരു അത്ഭുത കഥയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു ചെറിയ കുട്ടികളുടെ സ്കൂൾ കലോത്സവം. കുമ്പളങ്ങി എന്ന സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടിയിരുന്ന ഒരു കൊച്ചു പരിപാടി. എന്നാൽ ഇന്ന് ഈ കലോത്സവവും അവിടുത്തെ കലാപ്രകടനങ്ങളും ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്, വ്യാപകമായി പ്രചരിക്കുന്നു. ഇതിന്റെയെല്ലാം പിന്നിൽ അവിശ്വസനീയമാംവിധം രസകരമായ ഒരു സംഭവമുണ്ട്. എന്താണ് ആ സംഭവം? എങ്ങനെയാണ് ഈ കൊച്ചു കലോത്സവം ഇത്രയും വലിയൊരു ശ്രദ്ധാകേന്ദ്രമായത്? കാസർകോട് കുമ്പളയിലെ സ്കൂൾ കലോത്സവത്തിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ മൂകാഭിനയം മൈം സമകാലിക സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളോടുള്ള യുവതലമുറയുടെ പ്രതിബദ്ധതയെയും കലാപരമായ ആവിഷ്കാരശേഷിയെയും അടയാളപ്പെടുത്തുന്ന ഒരു സുപ്രധാന സംഭവമാണ്. ഈ വിഷയത്തിലുള്ള എന്റെ ഗൗരവമായ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും താഴെ കൊടുക്കുന്നു. 1. കലാപരമായ ആവിഷ്കാരത്തിന്റെ പ്രസക്തി. അനീതിക്കെതിരായ ശബ്ദം, യുദ്ധം, അക്രമം, മനുഷ്യന്റെ ദുരിതം തുടങ്ങിയ വിഷയങ്ങളെ വിദ്യാർത്ഥികൾ കലയിലൂടെ ഏറ്റെടുക്കുന്നത് വളരെ പ്രശംസനീയമാണ്. പാലസ്തീനിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന വേദനയെ കേവലം വാർത്തയായി കാണാതെ അതിനെ വൈകാരികമായി ഉൾക്കൊണ്ട് അവതരിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. ഇത് കല വിനോദോപാധി എന്നതിലുപരി സാമൂഹിക വിമർശനത്തിനുള്ള ശക്തമായ ഒരു മാധ്യമമായി മാറുന്നു എന്നതിന്റെ തെളിവാണ്. മൂകാഭിനയത്തിന്റെ ശക്തി. സംഭാഷണങ്ങളില്ലാതെ ശരീരചലനങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും മാത്രം ഒരു വിഷയത്തിന്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മൂകാഭിനയത്തിന് കഴിഞ്ഞു. ഇത് ആശയവിനിമയത്തിന്റെ സാർവത്രിക ഭാഷയാണ്, യൂണിവേഴ്സൽ ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. 2. യുവതലമുറയുടെ സാമൂഹിക അവബോധം. മാനവികതയുടെ വിഷയം, ഹ്യൂമാനിറ്റി. വിദ്യാർത്ഥികൾ തന്നെ വ്യക്തമാക്കിയതുപോലെ, ട്രാൻസ്ക്രിപ്റ്റ് അർദ്ധരാത്രി 1 മണിയാകാൻ 17 മിനിറ്റ് മുതൽ, ഇത് പാലസ്തീനു വേണ്ടി മാത്രമല്ല, ലോകത്ത് എവിടെയെല്ലാം ദുരിതം അനുഭവിക്കുന്നവരുണ്ടോ അവർക്കെല്ലാം വേണ്ടിയുള്ളതാണ്. മനുഷ്യത്വം, ഹ്യൂമാനിറ്റി എന്ന ഒറ്റവരിയിൽ അവരുടെ പ്രമേയം ഒതുങ്ങുന്നു. കലോത്സവ വേദിയിൽ വിദ്യാർത്ഥികൾ ഇത്തരം ആഗോള വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് ലോകത്തെക്കുറിച്ച് അവർക്കുള്ള അവബോധത്തെയും കരുണയെയും സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസപരമായ മൂല്യം. പാഠപുസ്തകങ്ങൾക്കപ്പുറം ലോകകാര്യങ്ങൾ ചർച്ച ചെയ്യാനും പ്രതികരിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന ഒരു സാമൂഹിക വിദ്യാഭ്യാസം കൂടിയാണിത്. 3. വിവാദങ്ങളും അതിജീവനവും. വിവാദങ്ങൾ വിഷയം ശ്രദ്ധേയമാക്കി. ഈ അവതരണം ആദ്യം വേദിയിൽ തടസ്സപ്പെടുത്തുകയും പിന്നീട് വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തത് ആ കലാപ്രവർത്തനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കി. വിദ്യാർത്ഥികൾ തന്നെ പറയുന്നത് പോലെ, അന്ന് കർട്ടൻ താഴ്ത്തിയത് നന്നായി, ഇപ്പൊ കേരളക്കരയാകെ കണ്ടു. ഒരു പ്രാദേശിക കലോത്സവ വേദിയിൽ ഒതുങ്ങേണ്ടിയിരുന്ന സന്ദേശം കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടാൻ ഈ വിവാദം കാരണമായി. കലയുടെ പ്രതിരോധം. ഭരണകൂടത്തിന്റെയോ മറ്റ് സമ്മർദ്ദങ്ങളുടെയോ ഫലമായി പ്രകടനം തടസ്സപ്പെട്ടപ്പോഴും വീണ്ടും വേദിയിൽ അവസരം ലഭിച്ചപ്പോൾ അത് വിജയകരമായി അവതരിപ്പിച്ചു എന്നത് കലയുടെയും കലാകാരന്മാരുടെയും നിശ്ചയദാർഢ്യത്തെയാണ് കാണിക്കുന്നത്. 4. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ.
ഗൗരവമായ വശം. വേദി തിരഞ്ഞെടുപ്പ്. സ്കൂൾ കലോത്സവങ്ങൾ പ്രധാനമായും സാംസ്കാരികവും കലാപരവുമായ ആഘോഷങ്ങളാണ്. രാഷ്ട്രീയപരവും അന്തർദേശീയവുമായ വിഷയങ്ങൾ ഇത്തരം വേദികളിൽ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ഉള്ളടക്കം, നിയമപരമായ വശങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മാനദണ്ഡങ്ങൾ എന്നിവ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സന്ദേശം ലക്ഷ്യത്തിലെത്തി. വിവാദങ്ങളുണ്ടായെങ്കിലും യുദ്ധം വേണ്ട, മനുഷ്യത്വം നിലനിൽക്കണം എന്ന വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സന്ദേശം ലക്ഷ്യത്തിലെത്തി. തങ്ങളുടെ പ്രവൃത്തിയിൽ അഭിമാനമുണ്ടെന്ന് കുട്ടികൾ പറയുന്നത് അവർക്ക് ഈ വിഷയത്തോടുള്ള ആത്മാർത്ഥതയെയാണ് കാണിക്കുന്നത്. ഉപസംഹാരം. Kasaragod കുമ്പളയിൽ നടന്ന ഈ മൂകാഭിനയം ഒരു സ്കൂൾ കലോത്സവ വേദിയിൽ രാഷ്ട്രീയം സംസാരിക്കാൻ വിദ്യാർത്ഥികൾ കാണിച്ച ധൈര്യത്തിന്റെയും കലയെ സാമൂഹിക മാറ്റത്തിനായി ഉപയോഗിക്കാനുള്ള അവരുടെ കഴിവിന്റെയും ശക്തമായ ഉദാഹരണമാണ്. ഏതൊരു കലാപ്രവർത്തനത്തെയും പോലെ ഇതിനും വിമർശകരുണ്ടായിരിക്കാം. എന്നാൽ സമാധാനത്തിനും മാനവികതയ്ക്കും വേണ്ടി യുവതലമുറ ഉയർത്തിയ ഈ ഐക്യദാർഢ്യം തീർച്ചയായും വലിയ സാമൂഹിക മൂല്യം അർഹിക്കുന്നു.